ഈ സ്ഥാപനം മൂന്ന് മാസം കൊണ്ട് അടച്ചു പൂട്ടുന്ന കുറേ പേര് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ തുടക്കം വിപണനം വളരെ വിഷമായുള്ള രീതിയിലായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം വാഹനങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എൻ്റെ ഒരു ടൂ വീലറിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം വിൽപ്പനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വണ്ടി ഓടിക്കും, ചേച്ചി കൂടെ ഇരുന്ന് സാധനങ്ങൾ കടകളിലേക്ക് ഇറക്കി കൊടുക്കും. വെറൈറ്റി കുറേ മിച്ചറുകൾ, പൊക്കുവട, മുറുക്കുകൾ, കപ്പ ചിപ്സ്, കപ്പ മൂന്ന് നാല് തരത്തിൽ കപ്പ നമ്മൾ വറുക്കുന്നുണ്ട്. പിന്നെ കായ ചിപ്സ്, ശർക്കര വരട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പത്ത് നാൽപ്പത്തഞ്ച് ഐറ്റം സാധനങ്ങൾ ഞങ്ങളിവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അന്നാന്ന് ഉണ്ടാക്കുന്ന സാധനം അന്ന് തന്നെ വിറ്റ് വിൽപ്പന നടക്കുന്നുണ്ട് ഇവിടെ. ഒന്നും നമുക്ക് സ്റ്റോക്ക് വയ്ക്കാനുണ്ടാവില്ല, ഒക്കെ ഉണ്ടാക്കണ ദിവസം തന്നെ ചിലവാകും.
ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അതിൽ പുറമേ നിന്ന് ഞങ്ങൾ രണ്ട് സ്റ്റാഫിനെ മാത്രമേ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഫസ്റ്റിൽ തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് പഞ്ചായത്തിൻ്റെ ഒരു സഹായം, അതായത് ബാങ്കിൽ അടയ്ക്കുന്നൊരു ലോണ് തന്നെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്കൊരു ലോൺ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കയ്യിൽ രണ്ട് പേരുടെ കയ്യിലും കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഞങ്ങളതെടുത്തിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അതും കൊണ്ടാണ് ഞങ്ങൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ലാഭം വെച്ചാണ് ഞങ്ങളിത് ആദ്യം ഇഡ്ഡലി മാവ് തുടങ്ങി. അതിൽ നിന്ന് കിട്ടിയ ആ ഒരു ലാഭം കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഈ ബേക്കറിക്കുള്ള മെഷീനറി മേടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ അതിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ടാണ് ഞങ്ങളത് ചെയ്തിരുന്നത്. അപ്പോൾ തുടക്കം ഞങ്ങൾക്കൊരു പതിനയ്യായിരം രൂപയുടെ വരുമാ വിറ്റ് വരവുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുണ്ട്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്.
ഞങ്ങൾ വേറെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എന്തായാലും ഞങ്ങളോടൊരു എതിർപ്പ് കാണുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കുറേ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ അയൽവക്കക്കാരൊക്കെ ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങളെ ഈ പുക പോകണു, അവരെ വീട്ടിലേക്ക് പുക പിടിക്കണു. അവരങ്ങനെ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അങ്ങനെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇതായതിന് ശേഷമാണ് ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നിയമത്തിൽ കൂടെ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ, കാരണം അയൽവക്കക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഞാൻ ആദ്യം ജോലി ചെയ്തിരുന്നത് എൽ ഐ സിയിലാണ്. എൽ ഐ സി വർക്ക് ചെയ്യായിരുന്നു. അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം അത് നിർത്തി. പോകാനും വരാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം അത് നിർത്തി. അങ്ങനെയാണ് ഞങ്ങളൊരു ബേക്കറിയിൽ ജോലിക്ക് കയറിയത്. ആ ബേക്കറി ജോലിക്ക് കയറി കുറച്ച് നാളവിടെ വർക്ക് ചെയ്തു. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അവർ സ്വന്തം ആദ്യം വേറൊരു വാടക ബിൽഡിങ്ങിലായിരുന്നു. അവരത് മാറി സ്വന്തം സ്ഥാപ സ്ഥലത്തേക്ക് മാറിയപ്പോൾ ആ സ്ഥലം അവിടെ വേസ്റ്റായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത്രയും സൗകര്യമുള്ള സ്ഥലം വെറുതെ കിടക്കണ്ട. അപ്പോൾ നമുക്ക് ഞാൻ കൂടെയുള്ള ചേച്ചിയോട് ചോദിച്ചു, നമുക്കിവിടെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ തയ്യാറായി. അപ്പോൾ എന്നാൽ നമുക്ക് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് പഞ്ചായത്ത് ലൈസൻസൊക്കെ എടുത്തിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരിപാടി ഞങ്ങൾ തുടങ്ങിയത്. തുടക്കത്തിൽ ഞങ്ങൾക്ക് വലിയ ലാഭമില്ലെങ്കിലും കുഴപ്പമില്ലാതെ ഞങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. പിന്നെ ഈ ബേക്കറിയുടെ മെഷീനറികളെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. മറ്റേ കമ്പനിയിൽ വർക്ക് ചെയ്ത കാരണം അവിടുത്തെ മെഷീനറികൾ എന്തൊക്കെ വേണം, ഇതിനെന്തെല്ലാം ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെല്ലാം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ ഈ മിഷനറികളെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. ഇത് കോയമ്പത്തൂരിൽ നിന്നാണ് മിഷനറികളൊക്കെ എടുത്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ പോയി അതെല്ലാം നോക്കി സെറ്റാക്കി ഞങ്ങളതൊക്കെ മിഷനറിയൊക്കെ എടുത്ത് വന്ന് ഞങ്ങളിവിടെ അടുപ്പുകളൊക്കെ അതിനുള്ള സ്ഥലം കണ്ടെത്തി അടുപ്പൊക്കെ പണിത് ഞങ്ങളതിൻ്റെ മിഷനറിയൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഫസ്റ്റ് ഞങ്ങളിത് തുടങ്ങുമ്പോൾ ഞങ്ങൾക്കിത് എങ്ങനെയാണ്, എന്താണ് ഇത്, എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു, ധാരണ. കാരണം ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. കുറച്ചിങ്ങനെ പണി കണ്ടിട്ടുള്ള ഒരു ആ ഒരു ശീലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഓരോ സ്ഥലത്തും പിന്നെ ഒരു കമ്പനിയിൽ പോയിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടു. അവരോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അവരുടെ ഫുൾ ഡീറ്റെയിലൊന്നും അവർ പറഞ്ഞു തരില്ലല്ലോ, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അതിന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കി. പിന്നെ ഞങ്ങളൊരു അഞ്ചാറ് മാസം ഒരു മാസ്റ്ററെ വെച്ചിട്ടാണ് ഞങ്ങൾ സാധനങ്ങൾ പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് പ്രൊഡക്ഷൻ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് നഷ്ടം, ആദ്യം ഉണ്ടാക്കിയ സാധനങ്ങൾ ഞങ്ങൾ കുറേ കളയേണ്ടി വന്നിട്ടുണ്ട്, കാരണം ശരിയാവാതെ. പിന്നെ ഓരോരുത്തർ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൻ്റെ കൂട്ടും കാര്യങ്ങളും എല്ലാം അറിയാൻ സാധിച്ചത്.
ഒരു ചെറിയ ഷെഡായിരുന്നു. ആ ചെറിയ ഷെഡിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും ഇത്രയും കൂടി വലിപ്പത്തിലെ ഒരു ഷെഡിലേക്ക് ഞങ്ങൾ മാറിയത്. ആ ഞങ്ങൾ ഫസ്റ്റ് അരിമാവ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് ചെറിയ ഷെഡ് അതിനത് മതിയായിരുന്നു. പക്ഷേ ഈ ബേക്കറിക്ക് അത് പോരാ, അടുപ്പും കാര്യങ്ങളൊക്കെ വേണം, സ്ഥല സൗകര്യം കൂടുതൽ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഷെഡൊന്നും കൂടി ഞങ്ങൾ വികസിപ്പിച്ചെടുത്തത്.
ചേലക്കര സ്വദേശികളായ രണ്ട് ഗിരിജമാർ ചേർന്ന് തുടങ്ങിയ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് ഇന്ന് വിജയത്തിന്റെ പാതയിലാണ്. രണ്ട് തൊഴിലാളികളുമായി തുടങ്ങിയ നന്മ എന്ന ഈ സ്ഥാപനത്തിൽ ഇന്ന് പന്ത്രണ്ടോളം പേരാണ് ജോലി ചെയ്യുന്നത്. പ്രതിമാസം നല്ലൊരു തുക ലാഭം നേടുന്ന ഈ സംരംഭം ചേലക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും ബേക്കറികളിലേക്കുള്ള ഫുഡ് പ്രൊഡക്റ്റുകളുടെ പ്രധാന സ്രോതസ്സാണ്.